നമസ്കാരം, Dhwani Media സ്വാഗതം. ഇന്ന് ജ്യോതിഷ സംബന്ധമായ മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ജ്യോതിഷ സംബന്ധം എന്ന് പറഞ്ഞാലും ഏറ്റവും കൂടുതൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു വീഡിയോ, ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളൊരു വീഡിയോ വശ്യം തന്നെയാണ്. എന്നാലും വശ്യാനുബന്ധിയായിട്ടുള്ള വീഡിയോ ആണെങ്കിലും ഒരു പൊതുവായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ടൈറ്റിലിൽ കണ്ട പോലെ പൊതുവായിട്ടുള്ള കാര്യം, ആ ടൈറ്റിലിലെ ആ ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. എങ്കിൽ പോലും പലപ്പോഴും പല കുടുംബങ്ങളിലും എങ്ങനെ ഇത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് വരിക, ഹിതമല്ലാത്തതിനാണ് അവിഹിതം എന്ന് പറയാം. അതെങ്ങനെ സംഭവിക്കുന്നു എന്നൊക്കെയുള്ള ഇതിനകത്ത് തീർച്ചയായിട്ടും ഞാൻ കണ്ടെത്തിയ കാര്യങ്ങളാണ്. അത് വേറെ ഒന്നും അതിനകത്ത് ചിന്തിക്കേണ്ട. എത്രമാത്രം ഞാനൊരു ആയിരത്തിലധികം ആൾക്കാരുടെ കൺസൾട്ടിങ്ങിൽ, ഇങ്ങനെയുള്ള കൺസൾട്ടിങ്ങിൽ വശ്യത്തിന് വേണ്ടി എന്നെ യൂട്യൂബിലൂടെ കണ്ടതും അല്ലാതെയൊക്കെ എന്നെ സമീപിച്ച ആയിരത്തോളം കൺസൾട്ടിങ്ങിൽ അതിൻ്റെ ഒരു 50% മുകളിൽ മറ്റു പല ബന്ധങ്ങളിലും പെട്ട ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്, പറയാറുണ്ട്. അത് പലപ്പോഴും നമ്മൾ എന്തുകൊണ്ടാണ് എന്നൊന്ന് അന്വേഷിക്കുമ്പോൾ ആ കുടുംബത്തിലോ അല്ലെങ്കിൽ ആ ഒരു സമൂഹമോ ഒക്കെ ആക്കിയ ഒരു രീതിയിലാണ് ആ ഒരു ബന്ധങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പോൾ വശ്യ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ വിളിക്കാറുണ്ട് പലപ്പോഴും. കോളേജ് പ്രണയമോ അങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രണയമൊക്കെ വന്നിട്ട് അവർ ഇപ്പോഴത്തെ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ തേച്ചിട്ട് പോയി, അല്ലെങ്കിൽ അങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അങ്ങനെയുള്ളതിനെയല്ല, അല്ലാതെ എനിക്ക് കുറേ കസ്റ്റമേഴ്സ് വരുന്നത് ഒരു 30 വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ 40 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ, അതിന് മുകളിലേക്കുള്ള ആൾക്കാരൊക്കെ നേരത്തെ സ്നേഹത്തിലിരുന്ന ആൾ പോയി എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ ചില ആൾക്കാർ വിവാഹം കഴിച്ച് ഭർത്താവ് കൂടെ ഉള്ളപ്പോൾ അല്ലെ ഭാര്യ കൂടെ ഉള്ളപ്പം തന്നെ മറ്റ് ബന്ധങ്ങളിൽ ചെന്ന് പെടുന്ന ആൾക്കാരും, അല്ലെങ്കിൽ തുടർന്ന് പോകുന്ന ആൾക്കാരും, അത് വിട്ടുപോയിട്ട് അത് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. ജെന്യൂനിറ്റി ഉള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. എങ്കിലും ഈ ഒരു വിഷയം സമഗ്രമായി ഒരു കുറേയധികം ഇതിലേക്ക് ഡീപ്പ് ആഴത്തിലേക്കൊക്കെ ഒന്ന് പഠിച്ച് ചിന്തിച്ചു വന്നപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചിന്തിച്ചു വന്നപ്പോൾ അതിന് കാരണക്കാർ നമ്മളൊക്കെ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനാണ്. നമ്മളത് കേൾക്കുമ്പോൾ അവിഹിതം എന്ന് കേൾക്കുമ്പോൾ അത് അവർ സ്ത്രീയിലെ പുരുഷൻ മോശമാണ്, അല്ലെ വഴിപഴിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളവരെ കുറ്റപ്പെടുത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പം ഞാനായാലും നിങ്ങളായാലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പം എനിക്ക് കൺസൾട്ടിങ്ങിന് വന്ന ഒരു കേസ് കോഴിക്കോട് ഭാഗത്തു നിന്നാണ് വന്നത്. ഒരു മുസ്ലിം കുടുംബത്തിലെ ആളാണ്. അവരെ എന്നെ വിളിച്ച് സംസാരിച്ചത് അവരുടെ കാമുകൻ അല്ലെങ്കിൽ അവരെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ ആൾ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞാണ് വന്നത്. അപ്പം അങ്ങനെ വന്നപ്പോൾ അതിൻ്റെ കാര്യകാരണങ്ങൾ തിരക്കിയപ്പോൾ ഓൾറെഡി അവർ മാരീഡ് ആയിരുന്നു. മാരീഡ് ആയതിനു ശേഷമാണ് ഈ ബന്ധത്തിലേക്കൊക്കെ എത്തിയത്. അപ്പം ഞാൻ പറഞ്ഞു തെറ്റല്ലേ, അങ്ങനെ പോയിക്കൂടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരവരുടെ കഥ പറഞ്ഞു. അപ്പം അങ്ങനെ കുറേയധികം അതേപോലെ പല പല ആൾക്കാർ ഇന്നും പലരും രഹസ്യമായി കൊണ്ടു നടക്കുന്ന ഒരുപാട് ബന്ധങ്ങൾ ചില കുടുംബങ്ങളെ പോലും പ്രശ്നമുണ്ടാക്കുകയും ചില കുടുംബങ്ങൾ വലിയ പ്രശ്നങ്ങളിലേക്ക് വരും. പല മരണങ്ങളും ആത്മഹത്യകളും പ്രശ്നങ്ങളും ഒക്കെ നാടുവിടലും ഒക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണ് ഈ വിവാഹേതര ബന്ധങ്ങൾ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഇതിനകത്ത് ഈ വന്ന കേസുകളുടെ 90% വിവാഹം കഴിച്ച വീട്ടിലെ പ്രശ്നം കൊണ്ട് തന്നെ വന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, പലപ്പോഴും പുരുഷനേക്കാൾ ഉപരി സ്ത്രീയെ സംബന്ധിച്ച് വളരെ രഹസ്യാത്മകതയാണ് അവരുടെ ജീവിതം. ഞാൻ കണ്ടെത്തിയ കാര്യങ്ങളാണ് കേട്ടോ. ഇതിനകത്ത് യാതൊരു ആരുമായിട്ടും ലിങ്ക് ചെയ്യുകയോ ആരുമായിട്ടും സാമ്യം ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. എൻ്റെ കുറേ കസ്റ്റമേഴ്സിലൂടെ ഞാൻ കണ്ടെത്തിയ കാര്യങ്ങൾ, അവർക്കൊരുപാട് രഹസ്യാത്മകതയുണ്ട് അവരുടെ ജീവിതത്തിൽ. അവരെപ്പോഴും രഹസ്യമായിരിക്കും, പല കാര്യങ്ങളും പറയാതിരിക്കും, പുറത്ത് പറയാതിരിക്കും. സാഹചര്യം കൊണ്ടോ ജീവിത സാഹചര്യം കൊണ്ടോ സമൂഹത്തിനെ ഭയന്നോ അല്ലെങ്കിൽ മറ്റ് പലതിനെയും ഭയന്നോ അവർ ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നാൽ ചില പുരുഷന്മാർ അത് മുതലെടുക്കാൻ വേണ്ടി അവരുടെ ആ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവരെ ചൂഷണം ചെയ്ത് മുതലെടുക്കുന്നത് കൊണ്ട് തിരിച്ചുമുണ്ട് കേട്ടോ. പുരുഷന്മാരെ മുതലെടുക്കുന്ന സ്ത്രീകളുമുണ്ട്. ആ ഒരു രീതിയിൽ വരാറുണ്ട്. അപ്പോൾ ഈ നിഗൂഢമായൊരു മനസ്സ് സ്ത്രീകൾക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. പുരുഷന്മാർ കുറച്ചുകൂടെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകും മനസ്സ്. ഒരു സ്ത്രീയുടെ മനസ്സ് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പം അതിലേക്ക് നമുക്ക് കടന്നു വന്നാൽ ഒരുപാട് സംസാരിക്കേണ്ട ഒരുപാട് വിഷയങ്ങളിലേക്ക് പോകേണ്ട ഒരു കാര്യമാണ്. എങ്കിൽ പോലും ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഈ പല കേസുകളും വരുന്നത് ഭർത്താവിൽ നിന്ന് കിട്ടാത്ത സ്നേഹം, ഭർത്താവിൽ നിന്ന് കിട്ടാത്ത കെയറിങ്, ആ വീട്ടിൽ നിന്ന് കിട്ടാത്ത പല കാര്യങ്ങളും ഒക്കെ പുറത്തു നിന്ന് മറ്റൊരാൾ വലിയ രീതിയിൽ കൊടുക്കുകയും നമ്മളെ ആകർഷിപ്പിക്കുകയും വാഗ്ദാനങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിലേക്ക് ആകർഷകരായി പോകുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വിവാഹം കഴിഞ്ഞ് വിവാഹ ജീവിതത്തിന് ശേഷം പലയിടത്തും പല വീടുകളിലും മദ്യപാനം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി മർദ്ദനം, പീഡനം, ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അത് സഹിച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ട്. കാലങ്ങളോളം 16 വർഷത്തോളം ആയിട്ട് വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മുറികളിൽ താമസിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ എനിക്കറിയാം. തമ്മിൽ തമ്മിൽ സംസാരിക്കാത്തവരുണ്ട്. എന്നാൽ രണ്ട് പാചകം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ ചിന്തിക്കുക, ഈ പ്രശ്നം മാറ്റാൻ വേറൊരു ജ്യോതിഷനും വിചാരിക്കേണ്ട, ഒരു കർമ്മിയും വിചാരിക്കേണ്ട, ഒരു മന്ത്രവാദിയും വിചാരിക്കേണ്ട, നിങ്ങൾ തന്നെ വിചാരിച്ചാൽ മതി. നാളെ നിങ്ങളുടെ വീട്ടിൽ ഇത് സംഭവിക്കാം.
ഇപ്പോൾ പല ആൾക്കാരും അവരുടെ ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് വന്ന പുരുഷന്മാരായിരിക്കും കൂടുതലും. ജോലി തിരക്കൊക്കെ നിന്ന് കിടക്കാൻ നോക്കും, അല്ലെങ്കിൽ നിങ്ങൾ ശകലം സ്മോളൊക്കെ അടിക്കുന്നവരാണെങ്കിൽ അതൊക്കെ അടിച്ചിട്ട് അവർ കിടന്ന് ഉറങ്ങും. സ്ത്രീ എന്ന് പറഞ്ഞാൽ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് അവരുടെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ഈ ഭർത്താവ് വരുമ്പോൾ കാത്തിരിക്കുന്ന എന്തെങ്കിലും സംസാരിക്കാനോ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനോ കുറച്ച് നേരം അവരോട് ഇരിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നതായിരിക്കും. പക്ഷേ ഇവർ വന്നിട്ട് നേരെ നമ്മളുടെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം വന്ന് കിടന്ന് ഉറങ്ങുക, അല്ലെങ്കിൽ ഇത്. അപ്പോൾ ആ ഒരു ജീവിതത്തിൽ അവർക്ക് കിട്ടാത്തൊരു കെയറിങ്, അവരാഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ കിട്ടുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ മറ്റ് ബന്ധങ്ങളിലേക്കൊക്കെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചില സ്ഥലത്ത് പുരുഷന്മാർ വീട്ടിലുള്ളവരെ വലിയ കാര്യമായിട്ടൊന്നും കാണാതെ മറ്റുള്ളവരെ, പുറത്തുള്ളവരെ വലിയ കാര്യമായിട്ട് കാണുന്നത് മറ്റ് ബന്ധങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതിനകത്തെല്ലാം സെക്സ് ഒരു ഫാക്ടറാണ്. വിവാഹ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഫാക്ടർ അതാണ്, ഒരു ഘടകമാണ്, വലിയൊരു ഘടകമാണ്. അത് പലരും ശ്രദ്ധിക്കാതെ പോകുന്നു. കാരണം അവരുടെ നമ്മളെ വളരെ നിഗൂഢമായ മനസ്സുള്ളവരാണ് സ്ത്രീകൾ. അപ്പോൾ അവരുടെ മനസ്സിലെന്താണെന്ന് അറിയാൻ നമ്മൾ ശ്രമിക്കുക. നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യയുടെ കൂടെ ഭർത്താവിൻ്റെ കൂടെ ഒക്കെ ഇരിക്കുന്ന ആ ഒരു നിങ്ങളുടെ ബെഡ്റൂമിൽ തീർക്കാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ അവിടെ പറഞ്ഞു തീർക്കുക. ചില ആൾക്കാരെ വിളിച്ചിട്ട് പറയാറുണ്ട്, സാറേ എന്നോട് സംസാരിക്കുന്നില്ല, അല്ലെ എന്നോടൊന്നും പറയുന്നില്ല, ഞങ്ങൾ റൂമിൽ വരുമ്പോൾ അന്യരെ പോലാണ്, അയാൾക്ക് കുറേ ആവശ്യങ്ങളുണ്ട്, അത് സാധിച്ചിട്ട് പോകാൻ വേണ്ടി മാത്രം വരുന്നത്. അങ്ങനൊന്നും കാണിച്ചുകൂടാ. നിങ്ങൾ അവിടെ പറഞ്ഞു തീർക്കാവുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. ചില ആൾക്കാർക്കൊരു ഹഗ് മതി, ചേർത്ത് പിടിച്ചിട്ടൊന്ന് ഞാനുണ്ട് കൂടെ എന്ന് പറയുന്ന രീതിയിൽ നിൽക്കുന്ന അതും മതി. അപ്പം ഇതൊക്കെ ഒരു ഫാക്റ്റാണ്. അപ്പം നമ്മളുടെ വീട്ടിലിത് സംഭവിക്കാം നാളെ. കാരണം നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെയോ കെയർ ചെയ്യാതിരുന്നാൽ അവർക്ക് സ്വാഭാവികമായിട്ടും മറ്റ് പല ബന്ധങ്ങളിലേക്ക്, ഇപ്പം പൊതുവെ മൊബൈൽ ഫോണും മറ്റ് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ ഒരുപാട് ഇതിന് ഘടകമായിട്ടുണ്ട്. പണ്ട് കാലത്ത് ഇത് കുറഞ്ഞിരുന്നത് ഈ ഒരു ഡിവൈസുകൾ, ഇൻ്റർനെറ്റ്, നവമാധ്യമങ്ങളൊന്നും ഇല്ലായിരുന്ന സമയത്ത് വലിയ ആൾക്കാർ വലിയ ഇതിലേക്ക് പോകാതിരുന്ന സമയമുണ്ടായിരിക്കും. പക്ഷെ ഇപ്പം അവർക്കെല്ലാം പല പല പിന്നെ അതേപോലെ എഡ്യൂക്കേറ്റഡ് ആണ് കുറച്ചുകൂടെ. എല്ലാവരും ഒന്നും പിടിച്ചു നിൽക്കുകയൊന്നുമില്ല, പണ്ടത്തെ പോലെ എല്ലാം സഹിച്ച് മർദ്ദനവും സഹിച്ച് എല്ലാം പിടിച്ചു നിൽക്കുകയൊന്നുമില്ല. അപ്പം ഇതിനകത്ത് ആ ഒരു രീതിയിൽ പോകുന്നവരുടെ നമ്മൾ അവരുടെ കാര്യം തിരക്കാതെ ഒരിക്കലും നമ്മളവരെ കുറ്റപ്പെടുത്താൻ പാടില്ല. ഞാനതിനെ പ്രൊമോട്ട് ചെയ്യുകയോ സപ്പോർട്ട് ഒരിക്കലും നല്ലതാണെന്നല്ല അപ്പം നമ്മളുടെ വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇങ്ങനെയൊരു ബന്ധങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ കാര്യം നമ്മളൊന്ന് തിരക്കി നോക്കണം. അവരെ ഇരുത്തി സംസാരിച്ച് അടിക്കാനും തൊഴിക്കാനും ഇടിക്കാനും ഒക്കെ പോകുന്നതിന് മുമ്പ് അവരെ ഇരുത്തി സംസാരിച്ചാൽ ചിലപ്പോൾ നമ്മളിലായിരിക്കും, അല്ലെങ്കിൽ ആ വീട്ടിൽ തന്നെ ആയിരിക്കും അതിൻ്റെ കുറ്റം ഇരിക്കുന്നത്. കാരണം എനിക്ക് വരുന്ന ഒരുപാട് കേസുകളിൽ ഈ ഒരു ഇതുണ്ട്. പിന്നെ ചില ആൾക്കാർ ഇതൊന്നും അല്ലാതെ നല്ല രീതിയിലുള്ള ഭർത്താവും നല്ല രീതിയിലുള്ള ഭാര്യയും നല്ല രീതിയിലുള്ള കുടുംബജീവിതവും മക്കളും ഒക്കെ ഉള്ളവരും പോകുന്നുണ്ട്. അതിനൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു വിഭാഗം ആൾക്കാർ ഒത്തിരി സഹിച്ച് ഒന്നും ഇതില്ലാതെ വരുമ്പോൾ പിന്നെ പല സ്ഥലങ്ങളിലും പല മതവിഭാഗത്തിലൊക്കെ, ഞാൻ മതത്തെ കുറ്റം പറയുന്നില്ല, പല മതവിഭാഗത്തിലും സ്ത്രീകളെ പൊതുവെ മുന്നിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നൊരു രീതിയൊക്കെ ഉണ്ട്. ജോലിക്ക് പോകരുത്, വീട്ടിൽ തന്നെ ഇരിക്കണം, അവർക്കൊന്നും ചിന്തിക്കാൻ പാടില്ല, സ്ത്രീ ഒന്നും പറയാൻ പാടില്ല, സ്ത്രീ എന്ന് പറഞ്ഞാൽ വീട്ടിലെ അടിമയെ പോലാണ്, പുറത്തിറങ്ങാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. ഈവൻ അവർക്ക് മറ്റു കാര്യങ്ങളിൽ ഇപ്പോൾ ഈ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ഒരു അടിമ പോലെ നിൽക്കുന്ന അവസ്ഥയിലൊക്കെ ഉണ്ട്. അവർക്ക് പുറത്ത് പറയാൻ ഒന്നും പറ്റൂല, ചിലപ്പം പുറത്തിറങ്ങാൻ പറ്റൂല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോണം, എവിടെയെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ ആരെങ്കിലും അത് മുതലെടുക്കാൻ ശ്രമിച്ചാൽ അവർ സ്വാഭാവികമായിട്ടും വഴിതെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ ഉണ്ടാവുമ്പോൾ പലപ്പോഴും നമ്മളാണ് കുറ്റം, നമ്മളുടെ കുറവുകൾ കണ്ടെത്താൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ട് നമ്മൾ അറിയുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ പോവും, നമ്മളെപ്പോഴും നമ്മളവർക്കൊരു കെയറിങ് കൊടുക്കുക, നമ്മളവരെ പരിഗണിക്കുക. നിങ്ങളുടെ പാർട്ട്ണർ ആരായാലും ഭാര്യയായാലും ഭർത്താവായാലും അന്യോന്യം ബഹുമാനിക്കുക, പരിഗണിക്കുക, അവർക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ ഇപ്പം കാശ് മുടക്കി ചെയ്യുന്നതിനേക്കാൾ ഉപരി ഞാൻ പറഞ്ഞില്ലേ, ബെഡ്റൂമിൽ തീർക്കേണ്ട കുറേയധികം കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവും, അതൊക്കെ തീർത്ത് കൊടുക്കുക, അവരെ ഒന്ന് ചേർത്ത് പിടിക്കുക, ഞാനുണ്ട് കൂടെ എന്ന് പറയുക, അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക, അവരോട് സംസാരിക്കുക, മനസ്സ് തുറന്ന് സംസാരിക്കുക, അവരുടെ കൂടെ നടക്കുക. നിങ്ങൾ പുറത്ത് സിനിമയ്ക്കൊക്കെ പോകുന്നെങ്കിൽ പാർക്കിൽ പോകുന്നെങ്കിൽ കൊണ്ടുപോവുക, അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോവുക, അല്ലെങ്കിൽ ഷോപ്പിങ്ങിന് പോവുക. സമയം കണ്ടെത്തി ഞായറാഴ്ചകളിലൊക്കെ ഒന്ന് പുറത്തിറങ്ങി ഒന്ന് കറങ്ങാൻ പോവുക, അവരുടെ മനസ്സിനെ സന്തോഷിക്കുക. അത്രയൊക്കെ മതി ഒരു സാധാരണ ആൾക്കാർക്ക്. അല്ലാതെ വലിയ വലിയ കാര്യങ്ങളോ കാറോ വീടോ ഒന്നും എല്ലാവരുടെയും സ്വപ്നങ്ങളൊന്നുമല്ല. അവരെ ഒന്ന് ചേർത്ത് പിടിക്കുകയും അവരോട് സംസാരിക്കുകയും അവരോട് കുറച്ച് കാര്യങ്ങൾ പറയുകയും മനസ്സ് തുറക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പകുതി ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ മാറും. പിന്നെ ചില ആൾക്കാരല്ലാതെ പോകുന്നവരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എങ്കിലും ഒരിക്കലും നല്ല പ്രവണതയല്ലെങ്കിലും പലരും പോകുന്നത് സാഹചര്യങ്ങൾ കൊണ്ടും നിവൃത്തികേടും കൊണ്ടും പോകുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ചില ആൾക്കാർ, എനിക്ക് ചില ക്ലയൻസ് വന്നത് ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ പുരുഷൻ ഡൈവേഴ്സായി സ്ത്രീയും ഡൈവേഴ്സായി ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ അവരുടെ സോൾമേറ്റ്, ഇപ്പം ട്വിൻ ഫ്ലെയിം എന്നൊക്കെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ പോലെ തന്നെ അവരുടെ സോൾമേറ്റിനെ അവർ കണ്ടെത്താൻ സാധ്യതയുണ്ട്. അത് അവർ ആ ഒരു ആത്മബന്ധം, പൂർവ്വജന്മബന്ധം എന്നൊക്കെ പറയുന്ന പോലെ അവരെ കണ്ടെത്തി അവരുമായിട്ട് നല്ല ബന്ധങ്ങളിലായിട്ട്. എനിക്കൊരു ക്ലയൻറ്റ് വന്ന് അവർ പറഞ്ഞത് അവർക്ക് വേറെ റിലേഷൻ, സെക്ഷൽ റിലേഷൻ ഒന്നും വേണ്ട, സുഹൃത്ത് ബന്ധം മാത്രം മതി. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവർക്ക് ഒന്നും വേണ്ടാത്ത അവസ്ഥയിൽ നല്ലൊരു ബന്ധം, ഒരാളുണ്ട് സംസാരിക്കാൻ, നമുക്ക് സംസാരിക്കാൻ ഒരാളുണ്ടെങ്കിൽ, ഒരു സുഹൃത്തായിക്കോട്ടെ ഒരു പാർട്ട്ണറായിക്കോട്ടെ, നമുക്ക് മനസ്സുറന്ന് സംസാരിക്കാൻ ഒരാളുണ്ടെങ്കിൽ അതിൽ പരം വേറൊന്നുമില്ല. അവർക്കതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വരുന്നവരുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അപ്പം ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മളത് നെഗറ്റീവായിട്ട് ചിന്തിക്കാറുണ്ട്. വിഹിതം എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മളത് ഭയങ്കര നെഗറ്റീവ്, പ്രത്യേകിച്ച് സിനിമകളിലൊക്കെ അത് വളരെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഹിതമല്ലാത്തതിനൊക്കെ അവിഹിതം എന്ന് പറയുമെങ്കിലും അതിന് പിന്നിലൊരു കഥയുണ്ട്, ഒരു കണ്ണീരിൻ്റെ ഉപ്പുരസമുണ്ട്, ഒരു വലിയ ട്രാജഡിയൊക്കെ ഉണ്ടാവും. നമ്മൾ അവരെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, അവരുടെ കഥ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ശരിക്കും അവർ തെറ്റുകാരാണെന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാൻ യാതൊരു സാധ്യതയില്ല. എനിക്ക് വന്ന ക്ലയൻസിലൊരു 90% ആൾക്കാരും അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റൂലാത്ത രീതിയിലുള്ള ന്യായമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പലപ്പോഴും ചോദിക്കും, നിങ്ങൾ ഭർത്താവുള്ളപ്പോൾ എന്തിനാണ് പോയത്, ഭർത്താവില്ലേ, ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ അങ്ങനല്ലേ, അല്ലെങ്കിൽ വിവാഹ ബന്ധങ്ങളിൽ അങ്ങനല്ലേ, കുടുംബജീവിതത്തിൽ അങ്ങനല്ലേ ചോദിക്കുമ്പോഴും ഈ ഭർത്താവിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ ചിന്തിക്കുന്നില്ല. അതെന്തെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കണം. ഇപ്പോൾ ഭർത്താവ് നീറ്റാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, കെയറിങ് ചെയ്യുന്നുണ്ട്, അവരെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, അവരുടെ റിലേഷനും നല്ലതാണെങ്കിൽ അവിടെ പോകുന്ന സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനെയോ നമ്മൾ ഒരിക്കലും അംഗീകരിക്കില്ല. എന്നാൽ അല്ലാതെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് വേദനിക്കുന്ന മനസ്സുകളുണ്ട്. കുറച്ചെങ്കിലും വേദനിക്കുന്ന മനസ്സുകൾക്കൊക്കെ നമുക്കൊരു ആശ്വാസമാകാൻ ഉണ്ട്. കാരണം പല വിവാഹേതര ബന്ധങ്ങൾ പോകുന്ന നല്ല ആൾക്കാർ, വേറൊരു കുഴപ്പമില്ല വിവാഹം ഇരിക്കുന്നവർ, വിവാഹേതര ബന്ധങ്ങളിൽ പോകുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ നമ്മളൊന്ന് ബ്ലോക്ക് ചെയ്ത് നല്ല രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ സാധിച്ചു എന്ന് ചാരിതാർത്ഥ്യമുണ്ട്. ഈ ഒരു വാക്കിന് വലിയൊരു പ്രൊമോഷൻ കൊടുത്തുകൊണ്ട് ചെറിയൊരു ഇൻഫർമേഷൻ ഇതിലൂടെ തരാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. ഇതിനകത്ത് ഒരുപാട് ട്രോളുകൾ വരാൻ സാധ്യതയുണ്ട്, ഒരുപാട് തെറ്റിദ്ധാരണകൾ വരാൻ സാധ്യതയുണ്ട്. ഞാനിതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളല്ല, എനിക്ക് കിട്ടിയ കുറച്ച് അനുഭവങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. വശ്യ സംബന്ധമായ ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നു വശ്യം ഇടണം, വശ്യം ഇടണം. എല്ലാവർക്കും വശ്യം മതി, വേറെ ഒന്നും വേണ്ട. ഷഡ്കർമ്മങ്ങൾ ചെയ്യാൻ ഏറ്റവും നല്ലത് വശ്യമാണെങ്കിൽ ഏറ്റവും സൈഡ് എഫക്റ്റ് കിട്ടുന്നത് വശ്യത്തിനാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു വീഡിയോ ചെയ്യാം. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഞാൻ ഇവിടെ വാങ്ങുന്നു. നന്ദി, നമസ്കാരം.